നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഭക്ഷണം കഴിഞ്ഞാൽ ഉടനെ എക്സസൈസ് ചെയ്യാവോ എന്ന്. നമ്മളിവിടെ കാണിക്കുന്ന ഈ എക്സസൈസ് ചെയ്യാം. കാരണം ഇവിടെ നമ്മൾ മുമ്പോട്ട് കുനിയുന്ന എക്സസൈസുകളൊന്നും ചെയ്യുന്നില്ല. നേരെ നിവർന്ന് നിന്നിട്ടുള്ള വശങ്ങളിലേക്കോ അല്ലെങ്കിൽ കുറച്ചൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ചെരിയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളതാണ്, ഭക്ഷണം കഴിഞ്ഞ ഉടനെ തന്നെ മുന്നോട്ട് കുനിയുന്ന, അതായത് വയറിങ്ങനെ മടങ്ങുന്ന തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്യരുതെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം ചെയ്യാം. അപ്പോൾ ഭക്ഷണം കഴിഞ്ഞ ഉടനെ ചെയ്യാവുന്ന ഏത് ഭക്ഷണം കഴിഞ്ഞാലും, ഇപ്പോൾ രാവിലെ ആയാലും സമയമുണ്ടെങ്കിൽ ഭക്ഷണം കഴിഞ്ഞ ഉടനെ ചെയ്യാം, ഉച്ചയ്ക്കാണെങ്കിലും ചെയ്യാം, രാത്രിയിലാണെങ്കിലും ഭക്ഷണം കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ലേറ്റ് നൈറ്റ് ആഹാരം, വളരെ വൈകി ആഹാരം കഴിക്കുന്നവർ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏഴ് മണിക്ക് മുമ്പ് രാത്രി ഭക്ഷണം കഴിക്കണം എന്നാണ്. പിന്നെ ജോലിക്കൊക്കെ പോയിട്ട് വരുന്നവർ ഏഴ് മണിക്ക് കഴിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുക. ഏഴല്ല എട്ടോ ഒമ്പത് മണിയാണെങ്കിലും കഴിക്കുക. പക്ഷേ അതിന് ശേഷം ഈ ഒരു അരമണിക്കൂർ വ്യായാമം ചെയ്യുക. പണ്ടുള്ളവർ പറഞ്ഞ കേട്ടില്ലേ പഴഞ്ചൊല്ല്, അത്താഴമുണ്ടാൽ അരക്കാതെ നടക്കണം എന്നാണ്. പണ്ടുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. അത്താഴം കഴിഞ്ഞിട്ട് കൈയൊക്കെ കഴുകി മുറ്റത്തൂടെ ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഒന്ന് ഉലാത്തും, നടക്കും. മഴയൊക്കെ ഇല്ലാത്ത സമയത്താണെങ്കിൽ, അല്ലെങ്കിൽ വരാന്തയിൽ കൂടെ നടക്കും ഇങ്ങനെ, അല്ലെങ്കിൽ റൂമിനകത്ത് തന്നെ ഒന്ന് നടക്കും. ഇങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു പണ്ട്. അപ്പോൾ അത് നല്ലതാണ്. അപ്പോൾ അതെല്ലാവരും ചെയ്യുക. ഞാൻ ഈ കാണിക്കുന്ന എക്സസൈസ് സിമ്പിളായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. ഒറ്റ കാര്യം, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ നിങ്ങളുടെ ഒരു ലൈക്ക് വേണം, അതേപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ വേണം. പിന്നെ ഇതിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കൊക്കെ അയച്ചു കൊടുക്കുകയും കൂടി ചെയ്താൽ വളരെ നന്ദി. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഭക്ഷണം കഴിഞ്ഞ ഉടനെ ചെയ്യാനുള്ള video. Okay, all the best. ചെയ്തു തുടങ്ങാം. ദാ കൈ ഇങ്ങനെ അരക്കെട്ട് സപ്പോർട്ട് കൊടുക്കുക. ദാ ഇങ്ങനെ കണ്ട, കൈ ഇവിടെ കൊടുത്താൽ മതി. ഇവിടെ ഇങ്ങനെ കൊടുക്കുക. ദാ ഇങ്ങനെ കണ്ട, one two three four five six seven eight nine ten. Okay, അതുപോലെ തന്നെ മറുവശം ചെയ്യാം. Ten nine eight seven six five four three two one. Okay, അടുത്തത് കൈകളിങ്ങനെ ഇതാ ഇങ്ങനെ പൊക്കുക, മുന്നോട്ട് കൊണ്ടുവരിക, ഇങ്ങനെ ചെയ്യുക. സിമ്പിളായിട്ട് ചെയ്യാം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും. അപ്പോൾ ഇതെന്താണ് ഈ ഭക്ഷണം കഴിഞ്ഞാൽ ഉടനെ ചെയ്യുന്നുള്ള ഗുണം എന്താ വെച്ചാൽ ദഹനം നന്നായിട്ട് നടക്കും. ആ ദഹനത്തിന് ആവശ്യമായ എനർജി അവിടെ കൂടുതൽ കിട്ടും. അതാണ് എൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ചെയ്തോളുക. ഇതാ അടുത്തൊരു പത്ത് സെക്കൻഡ് വരെ ഇങ്ങനെ വെറുതെ ജോഗ് ചെയ്യുക ഇങ്ങനെ. Ten nine eight seven six five four three two one. Okay, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഇതാ കൈ ഇങ്ങനെ വയ്ക്കുക, കാല് പുറകോട്ട് മടക്കുക, ഇങ്ങനെ കാല് പുറകോട്ട് മടക്കുക. One two three four five six seven eight nine ten five four three two one and relax. Relax ചെയ്യുമ്പോൾ വെറുതെ നിന്ന് കളയരുത്, ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുക, കുറേശ്ശെ ജോഗ് ചെയ്യുക ഇങ്ങനെ. ഓക്കെ, അടുത്തത് ഇങ്ങനെ ഇതാ ഈ കൈ ഇങ്ങനെ ആട്ടുക, കണ്ട, ചെറുതായിട്ടൊന്നിങ്ങനെ ബെൻഡ് ചെയ്ത് നിന്നിട്ട് കൈ ഇങ്ങനെ ആട്ടുക, ഇങ്ങനെ കണ്ട. One two three four five six seven eight nine and ten. Okay, വീണ്ടും അടുത്തതിലേക്ക് പോവുക. സൈഡ് ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക, കണ്ടോ, അതാ ഇങ്ങനെ. One two three four five six seven eight nine ten five four three two one and one. Okay, വീണ്ടും ഒന്ന് ശ്വാസഗതി നേരെയാക്കുക. അടുത്ത സെറ്റ് ഓഫ് എക്സസൈസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അരമണിക്കൂറെങ്കിലും നടക്കണം, അതാണ് അതിൻ്റെ രീതി. ഓക്കെ, അപ്പോൾ വാമിംഗ് അപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വർക്കൗട്ടിലേക്ക് പോവാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. സിമ്പിളായിട്ട് ജോഗ് ചെയ്യുക ഇങ്ങനെ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, നന്നായി നടക്കുക. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ വൺ ടു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ മതി, കണ്ടോ, ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യുക. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. Okay, വീണ്ടും കൂളായിട്ട് നടക്കുക.
അടുത്തത് ഇങ്ങനെ ഇതാ ഇങ്ങനെ കണ്ട, ഒരു പ്രാവശ്യം ഇങ്ങോട്ട് വെച്ചാൽ അടുത്തത് മുകളിലേക്ക് ഇങ്ങനെ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. കണ്ടോ? അടുത്തത് ഇങ്ങനെ നടക്കുക. കാലിങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ വയ്ക്കുക, ഒരു V shape. One two three four five six seven eight nine ten five four three two one. കൂളാകുക. Okay, അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ വൺ ടു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ, ഇങ്ങനെ ചെയ്യാം ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, വീണ്ടും നടക്കുക ഇങ്ങനെ കണ്ടോ, സിമ്പിളായിട്ട് നടക്കുക. ആ സിമ്പിൾ നടത്തത്തിലൂടെ നമ്മൾ അടുത്ത സെറ്റ് ഓഫ് എക്സസൈസിനുള്ള എനർജി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. കൂളായിട്ട് നടക്കുക, ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത്, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണം. അങ്ങനെ ചെയ്യാം. ഓക്കെ, അടുത്തത് ഈ കൈകളിങ്ങനെ പിടിച്ചിട്ട് ഇതാ ഈ കാല് പുറകിൽ കൂടെ എടുക്കുമ്പോൾ അതാത് കൈകൾ കൊണ്ടും തൊടുക. കണ്ടോ, ഓപ്പോസിറ്റ് കൈകൾ, ഓപ്പോസിറ്റ് കൈ കൊണ്ടൊന്ന് കാലിൽ തൊടുക. One two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും കൂളാകുക. അടുത്തത് ഈ കൈകളിങ്ങനെ എടുക്കുക, കണ്ടോ, ഇങ്ങനെ കറക്കുക, ഇങ്ങനെ. One two three four five six seven eight nine ten five four three two one. Okay, അത് ചെയ്യാം.
അടുത്തത് ഇങ്ങനെ നിന്നിട്ട് പഞ്ച് ചെയ്യുക ഇങ്ങനെ. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ദാ ഈ കൈ കൈമുട്ട് കാൽമുട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ചെയ്യാം. വയറിന് ചെറിയൊരു ഇത് കൊടുക്കുമെങ്കിലും വലിയ കുഴപ്പമില്ലാത്തതാണ്. ചെയ്യാം. One two three four five six seven eight nine ten five four three two one. Okay, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ദാ ഇങ്ങനെ വൺ ഇങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. കൂളായിട്ട് നടക്കുക. ഓക്കെ, അടുത്തത് ജോഗ് ചെയ്യുക ഇങ്ങനെ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അടുത്ത കൈകൾ ഇങ്ങനെ പിടിച്ചിട്ട് ഈ കാല് മടക്കി കാലിൽ തൊടുക ഇങ്ങനെ. കണ്ടോ, അങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, വീണ്ടും ജോഗ് ചെയ്യാം. ഈ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് ജോഗ് ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ എന്താ? മഴയെ പേടിക്കണ്ട, മഞ്ഞാണെങ്കിൽ അത് പേടിക്കണ്ട, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പട്ടിശല്യം അത് വേണ്ട, വാഹനങ്ങളുടെ പുക, വാഹനങ്ങളെ പേടിക്കണ്ട. സിമ്പിളായിട്ട് നടക്കുക റൂമിൽ തന്നെ. കണ്ട, വീഡിയോ ഓൺ ചെയ്ത് വെക്കുക, അതിൻ്റെ മുമ്പിൽ നടക്കുക, അത്രയേ ഉള്ളൂ അല്ലേ?
ഓക്കെ, അടുത്തതാ ഇങ്ങനെ കണ്ടോ, കാല് പൊക്കുമ്പോൾ കൈ രണ്ടും ഒരു വശത്തേക്ക് പോകുക. അങ്ങനെ നോക്കി മനസ്സിലാക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അടുത്ത കൈ അരക്കൽ സപ്പോർട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കൊണ്ട് കണ്ടോ, ഇങ്ങനെ കാല് കറക്കിയെടുക്കുക, ഇങ്ങനെ മുമ്പിലൂടെ ഇങ്ങനെ കറക്കിയെടുക്കുക. One two three four five six seven eight nine ten. Okay, കൂളാകുക. ആ ശ്വാസഗതി നേരെ വരുന്ന രീതിയിൽ ഒന്ന് ഇങ്ങനെ നടക്കുക. ഓക്കെ, അടുത്ത കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ, കാല് പൊക്കുക, കൈ ഇങ്ങനെ ആക്കുക. One two three four five six seven eight nine ten. Okay, അതുപോലെ തന്നെ മറുവശത്തും ചെയ്യണം. റെഡിയല്ലേ? ഇങ്ങനെ നിൽക്കുക, ചെറിയ റെസ്റ്റ് എടുത്തിട്ട് ചെയ്താൽ മതി, തിരക്ക് കൂട്ടണ്ട. ഇങ്ങനെ വയ്ക്കുക, ദാ ഇങ്ങനെ. One two three four five six seven eight nine ten five four three two one. കണ്ടോ, സിമ്പിളായിട്ട് ചെയ്യാം. വീണ്ടും നടക്കുക, നിൽക്കരുത്, നിന്നാൽ അതിൻ്റെ ആ ഫ്ലോ പോവും. അപ്പോൾ നിൽക്കാതെ നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ, അടുത്ത കാലുകൾ ഇങ്ങനെ വൈഡായിട്ട് വെച്ചിട്ട് ദാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഓരോ സൈഡിലേക്ക് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പോവുക. One two three four five six seven eight nine ten five four three two one one. Okay, കൂളാകുക. Okay, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ദാ ഇങ്ങനെ വൺ ടു ഇങ്ങനെ കണ്ടോ, One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അടുത്തത് ഇങ്ങനെ കണ്ടോ, ഈ കൈകളെ ഇങ്ങോട്ട് കൊണ്ടുപോവുക, ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. Okay, come on. One two three four five six seven eight nine ten. Okay, അവിടെ കൂളാക്കുക അങ്ങനെ. ഓക്കെ, അടുത്തത് ഇങ്ങനെ കാലങ്ങോട്ട് വയ്ക്കുമ്പോൾ ഇങ്ങനെ പഞ്ച് ചെയ്യുക, കണ്ടോ, ഇങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten five four three two one and one. Okay, സിമ്പിളായിട്ട് ചെയ്യാം. അടുത്തത് വീണ്ടും ജോഗ് ചെയ്യുക അങ്ങനെ. ആ നെഞ്ച് വിരിച്ച് ശ്വാസം നന്നായിട്ട് എടുത്ത് വിട്ട് ചെയ്യാം. One two three four five six seven eight nine ten five four three two one. Okay, സിമ്പിളായിട്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് ഈ കാലിങ്ങനെ പുറകോട്ടിങ്ങനെ കൊണ്ടുപോവുക, അതുപോലെ ഇങ്ങോട്ടും, കണ്ടോ? അപ്പോൾ കൈ അതനുസരിച്ച് ചലിപ്പിക്കണം, കണ്ടോ? ഇതാ ഇങ്ങനെ വൺ, കണ്ടോ, two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nine twenty. കണ്ടോ, സിമ്പിളായിട്ട്. അടുത്തത് വീണ്ടും നടക്കുക ഇങ്ങനെ. One two three four five six seven eight nine ten five four three two one. Okay, അടുത്തത് ഇങ്ങനെ ചെയ്യാം. ഒരു കാലിൽ രണ്ട് തവണ ടാപ്പ്, മറ്റേ കാലിൽ രണ്ട് തവണ ചെയ്യാം. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. കൂളാകുക.
സിമ്പിളായിട്ട് നടക്കുക. ഈ സമയം വേണമെങ്കിൽ ചെറിയൊരു ഗ്ലാസ് വെള്ളം കുടിക്കാം, എന്നിട്ട് അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം വർക്കൗട്ട് ചെയ്യുക, ഇങ്ങനെ നടക്കുക, നടന്നു തുടങ്ങുക. Okay, come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അടുത്ത കാലുകൾ ഇങ്ങനെ വൈഡായിട്ട് വെച്ചിട്ട് രണ്ട് കൈകളെ ഇങ്ങനെ കൊണ്ടുപോകുക. കണ്ടോ? മാക്സിമം ഇവിടെ ഇങ്ങനെ വലിഞ്ഞു കിട്ടണം, രണ്ട് സൈഡും വലിയണം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വളരെ കൂളായിട്ട് നിൽക്കുക. അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ദാ ഈ കൈ ഇങ്ങനെ പുറകോട്ട് മടക്കുക. കണ്ടോ? ഇങ്ങനെ one two three four five six seven eight nine ten. കണ്ടോ? അടുത്തത് ഇങ്ങനെ നടക്കുക. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും നടക്കുക ഇങ്ങനെ. Jog jog walk walk again എന്ന് പറയില്ലേ. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, വീണ്ടും സിമ്പിളായിട്ട് ജോഗ് ചെയ്യുക. അടുത്ത കൈകളിങ്ങനെ പിടിക്കുക. ഇത് കണ്ടോ? ഇങ്ങനെ പിടിച്ചിട്ട് വെറുതെ ഇങ്ങനെ കണ്ടോ? എന്നിട്ട് ആ കൈ അനുസരിച്ച് ഇങ്ങനെ തിരിക്കുക ഇങ്ങനെ. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, സിമ്പിളായിട്ട് നിൽക്കുക.
ഓക്കെ, അടുത്തത് ജോഗ് ചെയ്യുക. ഇങ്ങനെ വീണ്ടും ജോഗ് ചെയ്യുക. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ഇതാ കൈകളിങ്ങനെ മുകളിലേക്ക് പൊക്കുക, താഴ്ത്തുക. കണ്ടോ? One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, വീണ്ടും നടക്കുക നടക്കുക ഇങ്ങനെ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അങ്ങനെ വയ്ക്കുക. അടുത്തത് ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് വയ്ക്കുക, സെൻറ്ററിലേക്ക് വരിക. അടുത്ത സ്റ്റെപ്പ് ഇങ്ങോട്ട്, കൈ അരക്കെട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് ഇങ്ങനെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, അങ്ങനെ ചെയ്യാം. അടുത്തത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഈ കാല് മടക്കിയിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യുക. Okay, come on. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, easy ആയിട്ട് വീണ്ടും നടക്കുക ഇങ്ങനെ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, കൂളായിട്ട് നടക്കുക.
ഓക്കെ, അടുത്തത് ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Easy easy ആയിട്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് ഇങ്ങനെ കൈ ഇങ്ങനെ കൊണ്ടുപോവുക. കണ്ടോ, കാല് പോകുന്നതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് കൈ കൊണ്ടുപോവുക. One two three four five six seven eight nine ten five four three two one one. Okay, സിമ്പിളായിട്ട് നിൽക്കുക. വീണ്ടും ജോഗ് ചെയ്യുക ഇങ്ങനെ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, കൂളായി. അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് വെറുതെ കൈകൾ മുകളിലേക്ക് പൊക്കുക, താഴ്ത്തുക. അതാ one two three four five six seven eight nine ten ten nine eight seven six five four three two one and relax. ഉണ്ടാ ചുമ്മാ നടക്കുക ഇങ്ങനെ. ഓക്കെ, ആ ജോഗിങ് കൂടി ചെയ്യാം. ആ നമുക്കിങ്ങനെ നടക്കാം. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one and relax. Okay, അപ്പോൾ ഏകദേശം ആ ഒരു വർക്കൗട്ടിൻ്റെ അവസാന ഭാഗത്തേക്കെത്തി. ഇനി ഒന്ന് കൂൾ ഡൗൺ ചെയ്യാം. എങ്ങനെ കൂൾ ഡൗൺ ചെയ്യണം? ആ വെറുതെ ഇങ്ങനെ നടക്കുക. കണ്ടോ, വൺ ഇങ്ങനെ സിമ്പിളായിട്ട് കണ്ടോ, two three come on four five. Okay, ഇനി അവിടുന്ന് ഒരു കൈ, വലത് കൈ ഇങ്ങനെ മുന്നോട്ട് നീട്ടുക. ഇടത് ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് ആ കൈയെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. ഇവിടെ നല്ല സ്ട്രെച്ച് കൊടുക്കുക. കണ്ടോ? One two three four five. പതിയെ ആ കൈ അഴിക്കുക. ഇടത് കൈ മുന്നോട്ട് നീട്ടുക. വലത് ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് ആ കൈയിലാക്കുക. One two three four five. കാലുകളിങ്ങനെ കുറച്ച് അകലത്തി വെച്ചിട്ട് കൈകളിങ്ങനെ കോർത്ത് പിടിക്കുക. നേരെ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുക, വലിച്ചു പിടിക്കുക, കാൽ വിരലൂന്നി പൊങ്ങുക ഇങ്ങനെ. കണ്ട? One two three four five. Okay, well done, very good. അപ്പോൾ എല്ലാവരും നന്നായി ചെയ്തു എന്ന് തന്നെ വിചാരിക്കുന്നു. നന്നായി ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ടെന്നറിയാം. അപ്പോൾ ഇനിയും ചെയ്തിട്ടില്ലാത്തവർ വീഡിയോ നോക്കിയിട്ട് അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ഒരു ശുഭദിനം. Okay, bye bye.